നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. ആ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകാൻ ഞാനില്ല എന്നത്. എസ് മണികുമാറാണ് ആ പ്രഖ്യാപനം നടത്തിയത്. എസ് മണികുമാറിനെ ഔദ്യോഗികമായി മനുഷ്യാവകാശ ചെയർമാനായി ഗവർണർ ആ പേര് അംഗീകരിച്ചതിന് പിറ്റേ ദിവസമാണ് മണികുമാർ തീരുമാനവുമായി രംഗത്തെത്തിയത്. ഇത്രയും കാലം പറയാതിരുന്ന തന്റെ തീരുമാനം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തുകൊണ്ട് ഉണ്ടായി, എന്തിനാണ് ഈ മനംമാറ്റമെന്ന് പലരും ചോദിച്ചിരുന്നു. അദ്ദേഹം വിശദീകരിച്ചത് അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു: ഇത്രയും നാളും എനിക്കാരും ഔദ്യോഗികമായി എന്റെ പേര് ചെയർമാൻ സ്ഥാനത്തേക്ക് പറയുകയോ അത്തരത്തിൽ റിപ്പോർട്ടുകൾ ലഭിക്കുകയോ ചെയ്തില്ല. ഒരു റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള താങ്കൾ അല്ലെങ്കിൽ താൻ ഇത്തരത്തിലൊരു കാര്യത്തിൽ പ്രതികരിക്കണമെങ്കിൽ കൃത്യമായുള്ള റിപ്പോർട്ടുകൾ വേണം. ഇപ്പോഴാണ് ഔദ്യോഗികമായുള്ള വിശദീകരണം അല്ലെങ്കിൽ ഔദ്യോഗികമായുള്ള സ്ഥിരീകരണം വന്നത്. അതുകൊണ്ടാണ് തന്റെ കാര്യം പറഞ്ഞത് അല്ലെങ്കിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയതെന്നാണ് ജസ്റ്റിസ് മണികുമാർ പറയുന്നത്. വ്യക്തിപരമായ കാരണങ്ങളാണ് എന്ന് പറയുമ്പോഴും അപ്പോഴും എല്ലാവരും പറയുന്നത് മാനക്കേടും അഭിമാനവും കൊണ്ട് തന്നെയാണ് ഈ ജസ്റ്റിസ് മണികുമാർ ആ സ്ഥാനം വേണ്ട എന്ന് വെച്ചത് എന്ന് തന്നെയാണ്. കാരണം ആദ്യഘട്ടം മുതലേ എസ് മണികുമാർ ചെയർമാൻ സ്ഥാനത്തേക്ക് പേര് മുഖ്യമന്ത്രി പരാമർശിച്ച അന്ന് മുതൽ തന്നെ മൂന്നംഗ സമിതിയാണ് ഈ ഒരു പേര്, ഈ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ പേര് മുന്നോട്ട് വെക്കുന്നത്. ആ മൂന്നംഗ സംഘം എന്ന് പറയുന്നത് സ്പീക്കർ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നീ മൂന്ന് പേർ ചേർന്നിട്ടായിരുന്നു. എന്നാൽ അന്ന് ആ ഒരു മൂന്നംഗ സമിതിയിൽ മുഖ്യമന്ത്രി മറ്റാരുടെയും പേര് പറയാതെ എസ് മണികുമാറിന്റെ പേര് മുന്നോട്ട് വെക്കുകയായിരുന്നു. അതിന് പ്രതിപക്ഷ നേതാവ് വിയോജനക്കുറിപ്പ് അടക്കമുള്ളവ പുറത്തിറക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് 8 മാസത്തോളം, ഏകദേശം 8 മാസത്തോളം ഗവർണർ ആ തീരുമാനം ചവിട്ടിപ്പിടിക്കുന്ന ഒരു സാഹചര്യം. അതിനുശേഷമാണ് ഇതിനെല്ലാം തന്നെ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അപ്പോഴാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, പിതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചെന്നൈയിൽ തുടരേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അസൗകര്യം പരിഗണിച്ച് തന്നെ ഒഴിവാക്കണമെന്നാണ് ഇപ്പോൾ ജസ്റ്റിസ് മണികുമാർ അറിയിച്ചത്. ഗവർണർ ഫയലിൽ ഒപ്പിട്ടെങ്കിലും നിയമനത്തിന് സർക്കാർ വിജ്ഞാപനം ഇറക്കാത്തതിനാൽ തുടർ നടപടികൾ ഉപേക്ഷിച്ചാൽ മതിയാവും. കമ്മീഷനിലെ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥിനെ ആക്ടിംഗ് ചെയർപേഴ്സണായി ഗവർണർ നിയമിച്ചു കഴിഞ്ഞു. അതേസമയം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ അടുപ്പക്കാരനായ മണികുമാറിനെ തമിഴ്നാട് മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി പരിഗണിക്കുന്നതിനാലാണ് ഇവിടെ അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കാത്തത് എന്നാണ് സൂചന. അവിടുത്തെ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് എസ് ഭാസ്കരന്റെ കാലാവധി മെയ് 31-ന് അവസാനിക്കും. തുടർന്നാകും ഈ നിയമനം. കേരളത്തിൽ അദ്ദേഹത്തിന്റെ നിയമനം ഗവർണർ അംഗീകരിച്ചത് കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്നാണ് എന്ന സൂചനയും ഉണ്ടായിരുന്നു. ഉന്നതനായ ഒരു കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗവർണർ ഫയലിൽ ഒപ്പിട്ടത് എന്ന അറിയിപ്പും പലരിൽ നിന്നും ലഭിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസ് ആയിരിക്കുമ്പോൾ തന്നെ മണികുമാറിനെ സംസ്ഥാന സർക്കാർ ഈ സ്ഥാനത്തേക്ക് പരിഗണിച്ചതിലും വിരമിക്കുന്നതിന് തൊട്ടു മുൻപ് കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ മുഖ്യമന്ത്രി യാത്രയയപ്പ് നൽകിയതിലും അതൃപ്തി അറിയിച്ചാണ് ഗവർണർ ഫയൽ തടഞ്ഞുവെച്ചിരുന്നത്. മണികുമാറിന് പകരം പുതിയയാളെ ശുപാർശ ചെയ്യാൻ മുഖ്യമന്ത്രിയും സ്പീക്കറും പ്രതിപക്ഷ നേതാവും തുടങ്ങുന്ന സമിതി തെരഞ്ഞെടുപ്പിന് ശേഷം യോഗം ചേരുക തന്നെ ചെയ്യും.
റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയെയാണ് ഇതുവരെ കമ്മീഷൻ അധ്യക്ഷനാക്കിയിരുന്നത്. ചട്ടഭേദഗതി പ്രകാരം ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജിമാർക്കും അധ്യക്ഷനാവാം. കാലാവധി 5-ൽ നിന്ന് 3 വർഷമാക്കിയിട്ടുണ്ട്. ഒന്നോ അതിലേറെയോ തവണ കാലാവധി നീട്ടാം. 70 വയസ്സാണ് പ്രായപരിധി. കമ്മീഷൻ അധ്യക്ഷൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനുള്ള ശമ്പളം തന്നെയാണ്. പദവി, ആനുകൂല്യങ്ങൾ എന്നിവയുമുണ്ട്. 7 പേഴ്സണൽ സ്റ്റാഫും കാറും ഔദ്യോഗിക വസതിയുമുണ്ട്. അംഗങ്ങൾക്ക് ഹൈക്കോടതി ജഡ്ജിയുടെ പദവിയും ശമ്പളവും ആനുകൂല്യങ്ങളും പെൻഷനും 4 ലക്ഷം രൂപ കമ്മീഷൻ അധ്യക്ഷന്റെ ശമ്പളവുമുണ്ട്. 60,000 രൂപ വീട്ടുവാടക, 3 ലക്ഷം രൂപ കമ്മീഷൻ അംഗങ്ങൾക്ക് കിട്ടുന്നത്. വിരമിച്ചാൽ മുൻപ് ജോലിയിലില്ലാത്തവർക്ക് പെൻഷനും ഉണ്ടാകും. എന്തായാലും നിലവിൽ എസ് മണികുമാറിന്റെ നിയമനത്തിനെതിരെ വലിയ രീതിയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എതിർപ്പുയർത്തിയ പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ ശുപാർശ ഗവർണർ തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്തത്. ഇനി ഇതെല്ലാം മറികടന്ന് ഗവർണർ ഒപ്പിട്ട സാഹചര്യത്തിൽ ഇനി മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി അദ്ദേഹം വരികയാണെങ്കിൽ, എസ് മണികുമാർ വരികയാണെങ്കിൽ പലർക്കും അദ്ദേഹത്തിനുള്ള ഒരു വിശ്വാസം കുറവായിരിക്കും. അദ്ദേഹം പുറത്തുവിടുന്ന വിധിന്യായങ്ങൾക്കെതിരെയുള്ള വിശ്വാസ്യത വളരെ കുറവാണ് ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. പലതരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഉണ്ടാകും. നാണക്കേട് ഭയന്നാണോ താൻ, അല്ലെങ്കിൽ നാണക്കേട് ഭയം തന്നെയാണ് എസ് മണികുമാർ ഈ സ്ഥാനം വേണ്ട എന്ന് വെച്ചത് എന്ന് തന്നെയാണ് പല പത്രക്കുറിപ്പുകളിൽ നിന്നും വ്യക്തമാകുന്നത്. സുപ്രീം കോടതിയിൽ നൽകിയ കേസിൽ ഇക്കാര്യവും സംസ്ഥാന സർക്കാർ പരാമർശിച്ച പശ്ചാത്തലത്തിലാണ് അംഗീകാരം നൽകിയത്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള ധാരണയുടെ ഭാഗമായാണ് പൊടുന്നനെയുള്ള നിയമനം ഉത്തരവെന്ന പ്രതിപക്ഷവും ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രിയുമായി നേർക്കുനേർ പോരാടുന്ന ഗവർണർ 8 മാസം പിടിച്ചുവെച്ച ശുപാർശ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് മറികടന്ന് അംഗീകരിച്ചതിന് പിന്നിൽ കേന്ദ്ര ഇടപെടലിന്റെ സാധ്യതയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 24-നാണ് Justice S Manikumar Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് വിരമിച്ചത്. അദ്ദേഹത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനത്തേക്ക് നിയമിക്കാൻ ഓഗസ്റ്റ് 7-ന് സംസ്ഥാന സർക്കാർ ഗവർണർക്ക് ശുപാർശ ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ വിയോജന കുറിപ്പോടെയായിരുന്നു ശുപാർശ. കീഴ്വഴക്കം തെറ്റിച്ച് ജസ്റ്റിസ് മണികുമാറിന്റെ ഒരു പേര് മാത്രം നിർദ്ദേശിച്ച മുഖ്യമന്ത്രിയുടെ നിലപാടിൽ സ്വജനപക്ഷപാതം ആരോപിച്ചായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിയോജനക്കുറിപ്പ്. പ്രിയ വർഗീസിന്റെ നിയമനം ഉൾപ്പെടെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയ കേസുകളിൽ ജസ്റ്റിസ് മണികുമാർ ഉൾപ്പെട്ട ബെഞ്ച് അനുകൂല വിധിയാണ് നൽകിയത്. സർവീസിൽ നിന്ന് വിരമിച്ചതിന് പിന്നാലെ ജസ്റ്റിസ് മണികുമാറിന് കോവളത്തെ ഹോട്ടലിൽ സംസ്ഥാന സർക്കാർ വക മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത യാത്രയയപ്പ് നൽകിയത് വലിയ വിവാദമായിരുന്നു. വിരമിക്കുന്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഇത്തരത്തിൽ യാത്രയയപ്പ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു. സർക്കാരിന് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചതിനുള്ള നന്ദി സൂചകമായാണ് യാത്രയയപ്പെന്ന് പ്രതിപക്ഷ ആക്ഷേപം ഉയർന്നു എങ്കിലും സർക്കാർ അതിൽ പ്രതികരിച്ചതേയില്ല. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാര സ്മരണ എന്നായിരുന്നു ചെയർപേഴ്സൺ സ്ഥാനം നൽകിക്കൊണ്ട് pinarayi ചെയ്യുന്നത് എന്നായിരുന്നു രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ പറഞ്ഞത്, പരിഹസിച്ചത്. എന്തായാലും ഈ പരിഹാസത്തിന് താനൊരു പാത്രമായി നിൽക്കാൻ തയ്യാറല്ല എന്നും എന്നാൽ ഈ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും തമിഴ്നാട്ടിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ എസ് മണികുമാറിന്റെ ഒരു ഉദയം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പലരും പറയുന്നുണ്ട്. തള്ളിക്കളയാനുള്ള സാഹചര്യവും ഇല്ല. കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കുക എന്ന്.